നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ FC Barcelona ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച താരം അത് Nico Williams ആണ്. നമുക്കറിയാം, കഴിഞ്ഞ യൂറോ കപ്പിൽ സ്പെയിനിന് വേണ്ടി തകർപ്പൻ പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. മറ്റൊരു സ്പാനിഷ് ക്ലബായ അത്ലറ്റിക്കോ ബിൽബാവോയുടെ താരമാണ് അദ്ദേഹം. എന്നാൽ ബാഴ്സയുടെ പ്രതീക്ഷകൾ ഇപ്പോൾ താളം തെറ്റിയിട്ടുണ്ട്. എന്തെന്നാൽ താരം അത്ലറ്റിക് ക്ലബിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടിയേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതോടെ FC Barcelona യുടെ മുഴുവൻ ശ്രദ്ധയും മറ്റൊരു സ്പാനിഷ് താരമായ ഡാനി ഒൽമോയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. യൂറോ കപ്പിൽ സ്പെയിനിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ മറ്റൊരു താരമാണ് ഡാനി ഒൽമോ. ജർമ്മൻ ക്ലബായ RB ലൈപ്സിഗിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന് വേണ്ടി ഒരു ഓഫർ നേരത്തെ ജർമ്മൻ ക്ലബിന് Barcelona നൽകിയിരുന്നു. പക്ഷെ അതൊരു ചെറിയ ഓഫർ ആയിരുന്നു. അത് ഉടൻ തന്നെ ലൈപ്സിഗ് തള്ളിക്കളയുകയും ചെയ്തു. പക്ഷെ നിക്കോയെ നഷ്ടമായതോടുകൂടി ബാഴ്സ ഓൽമോയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 50 മില്യൺ യൂറോ ഫിക്സഡും 15 മില്യൺ യൂറോ വേരിയബിൾസുമായി കൊണ്ട് നൽകാൻ Barcelona തയ്യാറായിട്ടുണ്ട്. ആകെ 65 മില്യൺ യൂറോയാണ് ഇത് വരിക. താരത്തിന്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് 60 മില്യൺ യൂറോയാണ്. ലേപ്സിഗ് ഈ ഒരു ബാഴ്സയുടെ പുതിയ ഓഫർ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്ത് വില കൊടുത്തും ഒൽമോയെ എത്തിക്കുക എന്നുള്ളതാണ് നിലവിൽ FC Barcelona യുടെ ലക്ഷ്യം. നിക്കോയെ ലഭിക്കാത്തത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. അതേസമയം ചില താരങ്ങളെ വിൽക്കാനും ഇപ്പോൾ FC Barcelona തീരുമാനിച്ചിട്ടുണ്ട്. ഇൽക്കൈ ഗുണ്ടോഗൻ, അതുപോലെ തന്നെ Raphinha എന്നിവരൊക്കെ ബാഴ്സ വിൽക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോഴും സജീവമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.